നമുക്കൊപ്പം നടി ഉർവശി വീണ്ടും എത്തുകയാണ്. മാഡം, നമുക്ക് നേരത്തെ സംഭാഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരസംഘടന എടുത്ത നിലപാട് അത് വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നടി ജോമോളൊക്കെ പറഞ്ഞ അഭിപ്രായം കേട്ട് കാണുമല്ലോ മാഡം, എൻ്റെ കഥയിൽ തട്ടിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമില്ല.
അതെ അതെ.
അങ്ങനെയല്ലല്ലോ, ദുബായ് പോകാത്ത ഒരാൾ ദുബായ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ദുബായ് ഇല്ലാതാകില്ലല്ലോ.
ഇല്ല, അത് ശരിയാണ്. സുജയ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അത് തന്നെയാണല്ലോ ഞാനും പറഞ്ഞത്. ആ കുട്ടിയുടെ ഉള്ള അനുഭവമല്ല എനിക്കുള്ളത്. ഞാൻ ഒരുപാട് കാലമായിട്ട് നിൽക്കുന്ന എനിക്കങ്ങനെ നിരുത്തരവാദപരമായ ഒരു സമീപനം നടത്താൻ പറ്റില്ല. അതിന് നിങ്ങൾ എന്നെ സമ്മതിക്കത്തുമില്ല, അല്ലേ? ഞാൻ ഇത്രയും നാൾ നിന്നിട്ട് ഒരു അനുഭവങ്ങളും ഉണ്ടായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവങ്ങൾ ഉണ്ടാകാത്തത് എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായത് കൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നു, എൻ്റെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര പരിചയക്കാരാണെങ്കിൽ പോലും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അവരുടെ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഒറ്റയ്ക്കാണ് ചെല്ലുന്നതെങ്കിൽ അവിടെ ഒരു അനുഭവം നേരിട്ടാൽ ചെറുത്തു നിൽക്കാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. അതല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് നമ്മൾ പുറത്തു വന്ന് പരാതിപ്പെടാനുള്ള ധൈര്യമെങ്കിലും ഉണ്ടാവണം. ഇത് രണ്ടുമില്ലാത്തവരാകുമ്പോൾ കൂടെ ഒരാളെയും കൂടെ കൂട്ടുന്നതാണ് നല്ലതെന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളും പുരുഷനും ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളല്ലേ, അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊരു കരുതലോടുകൂടി നമ്മളിരിക്കുക. അതിനെക്കുറിച്ചാണ് നമ്മൾ സംഘടന ഇനിയിപ്പം ശക്തമായ ഒരു തീരുമാനമെടുക്കേണ്ടത്. എല്ലാ സ്ത്രീകളുടെ കൂടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരികളായ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ടായിരിക്കണം ഷൂട്ടിംഗ് സ്ഥലത്ത് വരുമ്പോഴും താമസ സ്ഥലത്തും എന്നൊരു നിഷ്കർഷയോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ പല സംഗതികൾക്കും ഒരുവിധം പിടിച്ചു നിൽക്കാൻ സാധിക്കും.
നോക്കൂ മാഡം, ഇപ്പോൾ അന്യഭാഷയിലെ, അതായത് ബംഗാളിൽ നിന്ന് കൊൽക്കത്തയിൽ നിന്ന് വന്ന ഒരു നടി ഒരു സിനിമയുടെ ഒരു കാസ്റ്റ് ആയി അവരെ തീരുമാനിച്ചതിന് ശേഷമാണ് വരുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരിക്കുന്ന രഞ്ജിത്ത് പറയുന്നു, ഞാൻ അവരെ ഓഡീഷനാണ് വിളിച്ചതെന്ന്. മികച്ച രീതിയിൽ അഭിനയിച്ച് പുരസ്കാരങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു നടിയെ അവരുടെ പാസ്പോർട്ട് അടക്കം കൊണ്ട് വരാൻ പറയുകയും അവർ വന്ന് ആ സിനിമയുടെ അവർക്കായി നിശ്ചയിച്ചിരുന്ന റോളിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയും അതിനിടയിൽ അവരുടെ കയ്യിലും കഴുത്തിലും തലമുടിയിലും ഒക്കെ കയറി പിടിച്ചു വന്ന് അവർ തന്നെ നേരിട്ട് ഈ പതിനഞ്ച് വർഷത്തിനിപ്പുറവും അതിന്റെ ട്രോമ അവരെ വിട്ടുപോയിട്ടില്ല. അപ്പോൾ അവർ അവരുടെ നാട്ടിലൊക്കെ പോയി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഉം.
നമ്മുടെ ഒരു ഇൻഡസ്ട്രിയെ തന്നെ നാണം കെടുത്തുന്ന സമീപനം ചില വലിയ വിഗ്രഹങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട് മാഡം. അതൊക്കെ ശരിയാണോ? അതൊക്കെ ഒന്ന് അവരൊക്കെ ഒന്ന് പൊളിച്ചെഴുതപ്പെടേണ്ടേ?
അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നേരിടേണ്ടതാണ്. തീർച്ചയായിട്ടും അത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്, നിസ്സാരമല്ല. ഞാൻ അത് തന്നെയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്യ സംസ്ഥാനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഒരു നടിയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഉള്ളവരെ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. ഏ അങ്ങനെയൊന്നുമല്ല, നിങ്ങളുമൊക്കെ ഒന്ന് വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ, ഇങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഉഴപ്പിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് അത് തീർച്ചയായിട്ടും ഒരു പത്രസമ്മേളനം നടത്തി പറ ഒരു സിനിമാ നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സാക്ഷികളില്ലായിരുന്നെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് വെറുതെ തള്ളിക്കളയാവുന്നതല്ല. പക്ഷെ ഇത് സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നൂറ് ശതമാനം പറയാൻ ഞാൻ അല്ലല്ലോ ആള്.
അത് അത് അന്വേഷിക്കണം. നീതിപൂർവമായ ഒരു അന്വേഷണം അതിന് വേണം. അതാണ് എന്റെ ഭാഗത്തുനിന്ന് പറയാൻ.
മാഡം ഇപ്പോൾ മാഡത്തെക്കുറിച്ച് മാഡം ഇപ്പോൾ ഒരു പോസ്റ്റിലിരിക്കുകയാണെന്ന് വെച്ചോളൂ. അതിൽ അന്വേഷണം നടത്തുമ്പോൾ ആ പോസ്റ്റിലിരുന്നു കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റെക്കമെൻഡേഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോൺക്ലേവ് നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ അടക്കം നായക സ്ഥാനത്ത് നിൽക്കേണ്ട വ്യക്തിക്കെതിരെയാണ് ഈ ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഉം.
പതിനഞ്ച് വർഷം മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ച് അന്ന് തന്നെ അവർ വെളിപ്പെടുത്തിയ വ്യക്തികളും ഇപ്പോൾ മുന്നിൽ വന്ന് പറയുന്നുണ്ട് ഏത് അന്വേഷണവുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത്.
ഉം. അതെ.
അപ്പോൾ അവർ നുണ പറയുകയാണെന്ന് ഞാൻ കരുതുന്നില്ല. അവരോട് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലെ തന്നെ ഞാൻ അവരോട് അരമണിക്കൂറോളം സമയം സംസാരിച്ചതാണ്. അതിലവർ ഉറച്ചു നിൽക്കുകയാണ്, അങ്ങനെ അന്ന് സംഭവിച്ചു, അതെനിക്ക് ഒട്ടും ഉചിതമായി തോന്നിയില്ല, അത് ഒരു സെക്ഷൽ ടോണോട് കൂടിയുള്ള സ്പർശനമായിരുന്നു, അതെനിക്ക് മനസ്സിലായി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയോടി, അതിന്റെ ട്രോമ ഇന്നും എന്നിലുണ്ട്.
ഉം.
ഇതവർ പറഞ്ഞ വാചകങ്ങളാണ് മാഡം. അങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നയാൾ
തീർച്ചയായിട്ടും ഞാൻ കണ്ടു, ഞാൻ കണ്ടു സുജയ, ഞാനത് അതിന്റെ വിഷ്വല് കണ്ടു, ഇന്നും കണ്ടു, ഇന്നലെയും കണ്ടു. അതിനെ നിസാരവൽക്കരിച്ച് പറയുകയല്ല ഞാൻ ഒരിക്കലും. പക്ഷെ അത് നൂറ് ശതമാനം സംഭവിച്ച കാര്യമാണെന്ന് പറയാൻ ഞാൻ ദൈവമൊന്നുമല്ലല്ലോ. ഞാൻ ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയല്ല പറഞ്ഞത്. അതിനുള്ള ഒരു അന്വേഷണം നീതിപൂർവ്വം ഉടനെ നടത്തണം എന്ന് തന്നെയാണ് എന്റെ ആവശ്യം. അത് ഏത് സംസ്ഥാനത്തുള്ള സ്ത്രീയാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തുള്ള സ്ത്രീ ആയാലും എന്നേ പറഞ്ഞുള്ളൂ.
ഇപ്പോൾ മനസ്സിലാക്കി
അല്ലാതെ ആ അത്തരം കാര്യങ്ങളെ യാതൊരു തരത്തിലും നിസാരമായി തള്ളിക്കളയാൻ പറ്റുന്നൊരു അവസ്ഥയല്ല ഇപ്പോ.
മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ആ വ്യക്തി ഇരിക്കുകയും അയാൾക്ക് സർക്കാരിൽ സ്വാധീനം ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മന്ത്രി തന്നെ അയാളെ സംരക്ഷിക്കാൻ രംഗത്ത് വരുന്നതാണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. ഈ സ്ത്രീയെ കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല സാംസ്കാരിക മന്ത്രി. ഇങ്ങനെയുള്ള വ്യക്തികൾ ആ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് നീതി കിട്ടും അല്ലെങ്കിൽ ഉചിതമായ അന്വേഷണം നടക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക?
അല്ല, എനിക്ക് എന്റെ വിശ്വാസം ഒരു പാനിക് സിറ്റുവേഷനിൽ മലയാള സിനിമയിലെ കുറെ സ്ത്രീകൾ മുഖ്യമന്ത്രിയെ കാണാൻ ചെല്ലുകയും അവരോടൊപ്പം മുഖ്യമന്ത്രി ശക്തമായി നിലകൊള്ളുകയും ശക്തമായി മുഖ്യമന്ത്രി ഒരു നിലപാടെടുത്തത് കൊണ്ടാണ് ഇന്ന് ഈ hema committee report ഉണ്ടായത്. അതേ മുഖ്യമന്ത്രി എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് അത് ആ റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി എന്ന് വേണം പറയാൻ.